നമസ്കാരം, ഞാൻ MM Zubair. India Pakistan അതിർത്തിയിൽ ഉരുണ്ടുകൂടിയ യുദ്ധത്തിൻ്റെ കാർമേഘങ്ങൾ ഒഴിഞ്ഞു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ബന്ദിയാക്കിയ Indian pilot wing commander Abhinandan വർദ്ധമാൻ്റെ മോചനമാണ് ഇതിന് സാധ്യമാക്കിയത്. ഇന്ന് വാഗ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തുന്ന ആ ധീര ജവാന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നമുക്ക് ഇന്ന് Kaumudy ന്യൂസ് ട്രാക്കിൻ്റെ വാർത്തകളും വിശേഷങ്ങളും അടങ്ങുന്ന ഈ ലക്കത്തിലേക്ക് കടക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Kaumudy ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഇന്ന് പത്രങ്ങളുടെ പ്രധാന തലക്കെട്ടുകൾ എല്ലാം തന്നെ അഭിനന്ദൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ്. അഭിനന്ദനം എന്നാണ് keralakaumudi നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത. മലയാള മനോരമ നൽകിയിരിക്കുന്ന വാർത്തയാകട്ടെ വീരനായി നാട്ടിലേക്ക്, അഭിനന്ദനെ ഇന്ന് വിട്ടയക്കും എന്നാണ് അനുബന്ധമായി നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ഇന്ന് രണ്ട് മുഖ്യ വാർത്തകളാണ് തുല്യ പ്രാധാന്യത്തോടുകൂടി നൽകിയിരിക്കുന്നത്. അഭിനന്ദൻ ഇന്ന് എത്തും, ഇതാ അതിന് തെളിവ്, പാകിസ്ഥാൻ F-16 ഉപയോഗിച്ചു എന്ന് india എന്നുള്ള രണ്ട് മുഖ്യ വാർത്തകളാണ് നൽകിയിരിക്കുന്നത്. ദേശാഭിമാനി ഇന്ന് എത്തും അഭിനന്ദൻ്റെ മോചന വാർത്ത തന്നെയാണ് പ്രധാനമാക്കിയിരിക്കുന്നത്. വാഗ അതിർത്തി വഴി അഭിനന്ദനെ കൈമാറും എന്നാണ് മുഖ്യ അനുബന്ധമായിട്ട് നൽകിയിരിക്കുന്നത്. മാധ്യമം അഭിനന്ദന് മോചനം, പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദനെ പാകിസ്ഥാൻ ഇന്ന് വിട്ടയക്കും, വരുന്നത് വാഗ വഴി സമാധാന സന്ദേശമെന്ന് പാക് ജനീവ ഉടമ്പടി പ്രകാരമെന്ന് india എന്നുള്ളതാണ് അനുബന്ധമായിട്ട് മാധ്യമം നൽകിയിരിക്കുന്നത്. മംഗളം മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത് പാക് നുണബോംബ് നിർവീര്യമാക്കി, അതായത് ഇന്ത്യയിൽ ആക്രമണം നടത്തിയിട്ടില്ല എന്ന പാകിസ്ഥാൻ്റെ അവകാശവാദം പൊളിച്ചടുക്കി ഇന്ത്യൻ സേന എന്നുള്ളതാണ് പാക് നുണബോംബ് നിർവീര്യമാക്കിയെന്ന് മുഖ്യ വാർത്ത നൽകിയതോടൊപ്പം തന്നെ അഭിനന്ദൻ്റെ മോചനവും നൽകിയിട്ടുണ്ട്. അഭിനന്ദൻ india എന്നാണ് നൽകിയിരിക്കുന്നത്. ദീപിക നൽകിയിരിക്കുന്നത് അഭിനന്ദനം എന്ന് തന്നെയാണ്. ഇന്ത്യക്ക് നയതന്ത്ര വിജയം എന്നും വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ന് ഇന്ത്യയിലെത്തിക്കും, മോചനം നിരുപാധികം എന്നും മുഖ്യ വാർത്തയായിട്ട് വാർത്തയുടെ അനുബന്ധമായിട്ട് നൽകിയിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളും എല്ലാം ഈ വാർത്ത തന്നെയാണ് ഇന്ന് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. Pakistan will release Abhinandan today എന്നാണ് ദി ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്ത. Times of India Abhi coming home, India won't budge on terror എന്നാണ് മുഖ്യ വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. അതേ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പ്രധാന വാർത്തയും ഇത് തന്നെയാണ്. Pilot coming but it is in closure എന്നാണ് അതിൻ്റെ. ഇനി നമുക്ക് വാർത്തകളുടെ പ്രധാന വിശദാംശങ്ങളിലേക്ക് വരികയാണെങ്കിൽ keralakaumudiയുടെ വാർത്ത ഇങ്ങനെയാണ്. അഭിനന്ദനം എന്നാണ് മുഖ്യ വാർത്ത. ഈ മോചിതനായ അഭിനന്ദൻ വർദ്ധമാൻ്റെ പേരിന് സമാനമായിട്ടാണ് ഈ ഇങ്ങനെ ഒരു അഭിനന്ദനം എന്നുള്ള പേര് ഈ മുഖ്യ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. കൈമാറ്റം ഇന്ന് ഉച്ചതിരിഞ്ഞ് വാഗ അതിർത്തിയിൽ പാക് സൈനിക അധികൃതർ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറും. ഇന്ത്യൻ വ്യോമസേനയുടെ ഉന്നതർ അഭിനന്ദനെ വാഗയിൽ സ്വീകരിക്കും എന്ന് അനുബന്ധമായി നൽകിയിരിക്കുന്നു. അതിൽ ഇങ്ങനെയാണ് അതിൻ്റെ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, സംഘർഷം രൂക്ഷമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സമാധാന സന്ദേശമെന്ന നിലയിലും ഇന്ത്യയുമായി ചർച്ച തുടങ്ങാനുള്ള ആദ്യ പടിയെന്ന നിലയിലുമാണ് അഭിനന്ദനെ വിട്ടയക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിക്കുമെന്നും പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇന്നലെ പറഞ്ഞു. ഇത് പാകിസ്ഥാൻ്റെ പിന്നെ സംയുക്ത പാർലമെൻറ്റ് സമ്മേളനത്തിലാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഈ മോചന പ്രഖ്യാപനം നടത്തിയത് എന്ന് പറയുന്നു. മോദിയുമായി ചർച്ചയ്ക്ക് ഇമ്രാൻ തയ്യാറാണെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷി പ്രഖ്യാപിച്ച് ഒരു മണിക്കൂറിനകമാണ് ഇമ്രാൻഖാൻ്റെ പ്രഖ്യാപനം ഉണ്ടായത്. അത് ആഗോള രാഷ്ട്രതലത്തിലുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം പാകിസ്ഥാന് പെട്ടെന്ന് നടത്തേണ്ടി വന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണ്ടെത്തൽ. സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ തയ്യാറായാൽ മാത്രമേ പൈലറ്റിനെ വിടൂ എന്നായിരുന്നു പാകിസ്ഥാൻ്റെ ആദ്യ ദിനങ്ങളിലെ നിലപാട്. എന്നാൽ പൈലറ്റിനെ വിട്ടുകിട്ടാൻ യാതൊരു ഒത്തുതീർപ്പും ഇല്ലെന്നും അഭിനന്ദന് എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചടിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഈ പ്രഖ്യാപനം ഉണ്ടായത് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നടത്തിയത് 24 പാക് വിമാനങ്ങളാണ് ഇന്ത്യയിലേക്ക് ആക്രമണത്തിന് ഒരുങ്ങി എത്തിയത് എന്ന് പറയുന്നു. അവയെ തടയാനായി 8 ഇന്ത്യൻ വിമാനങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. keralakaumudi നൽകുന്ന മറ്റൊരു പ്രധാന വാർത്ത, സംസ്ഥാനത്ത് മരുന്നിൻ്റെ കൊള്ള വില തടയും, അതിന് ഒരു പ്രത്യേക സംവിധാനം വരാൻ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഈ വാർത്തയുടെ ഇത്. മരുന്നിൻ്റെ കൊള്ള വിലയ്ക്ക് തലയിടും എന്നാണ്. മരുന്നിനും മെഡിക്കൽ ഉപകരണങ്ങൾക്കുമുള്ള കൊള്ള വില നിരീക്ഷിക്കുന്നതിന്, അതായത് മരുന്ന് വില നിരീക്ഷിച്ച് അത് തടയുന്നതിന് വേണ്ടി ഒരു പ്രത്യേക നിരീക്ഷണ യൂണിറ്റ് ഈ മാസം അവസാനം തന്നെ തിരുവനന്തപുരത്ത് ആരംഭിക്കുമെന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് ശരണ്യ ഭുവനചന്ദ്രനാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശദാംശം ഇങ്ങനെ പറയുന്നു. ഇതിൻ്റെ ഭരണപരമായ നടത്തിപ്പിന് സംസ്ഥാന സർക്കാർ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർ ജില്ലാ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗങ്ങളുമായി ചേർന്നാണ് ഈ യൂണിറ്റിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നു. 9 അംഗ സൊസൈറ്റി ഭരണസമിതിയിൽ ആരോഗ്യ സെക്രട്ടറി ചെയർമാനും ഡ്രഗ്സ് കൺട്രോളർ മെമ്പർ സെക്രട്ടറിയും ആകും എന്ന് പറയുന്നു. ഇപ്പോൾ പല കമ്പനികളും തോന്നിയ പടിയിലാണ് വില നിശ്ചയിക്കുന്നത്, മരുന്നിൻ്റെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും വില നിശ്ചയിക്കുന്നത്. അതിനെല്ലാം ഈ സൊസൈറ്റി, ഈ ഒരു സമിതി വരുന്നതോടുകൂടി നിയന്ത്രണമുണ്ടാകും എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഒപ്പം ഈ ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് വോട്ട് ചെയ്യാൻ സ്ലിപ്പ് പോരാ എന്നാണ് keralakaumudi ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്ന മറ്റൊരു വാർത്ത. അതായത് ഇനി മുതൽ വോട്ട് ചെയ്യുന്നതിന്, പൊതു തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നതിന് ബൂത്ത് തല ജില്ലാ ഓഫീസർമാർ നൽകുന്ന ഫോട്ടോ പതിച്ച സ്ലിപ്പ് മാത്രം പോരാ, 12 തിരിച്ചറിയൽ കാർഡുകൾ ഏതെങ്കിലും ഒരെണ്ണം ഈ വോട്ടറുടെ കയ്യിൽ ഉണ്ടാകണം എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള 12 തിരിച്ചറിയൽ കാർഡുകൾ, അത് ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഇതോടൊപ്പം പറയുന്നുണ്ട്. പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, സർക്കാർ സ്ഥാപനങ്ങളുടെ സർവീസ് തിരിച്ചറിയൽ കാർഡുകൾ, ആധാർ കാർഡ് തുടങ്ങിയുള്ള 12 തിരിച്ചറിയൽ കാർഡുകളാണ് ഇനി മുതൽ ഈ വോട്ട് ചെയ്യാൻ ചെല്ലുന്ന വേളയിൽ വോട്ടർമാർ കയ്യിൽ കരുതിയിരിക്കണം എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളായിട്ട് പറയുന്നത്. keralakaumudi അകത്തെ പേജിൽ ഇന്ന് ഈ പാകിസ്ഥാൻ india യുദ്ധ സമാനമായ വിഷയവുമായി കൈകാര്യം ചെയ്യുന്ന സെൻട്രൽ സ്പ്രെഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നൽകിയിരിക്കുന്നൊരു വാർത്ത തെളിവുകൾ പരസ്യമാക്കി india എന്നുള്ളൊരു മുഖ്യ വാർത്ത നൽകിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം കരസേന ആസ്ഥാനത്ത് നടന്ന വാർത്താ മാധ്യമ സമ്മേളനത്തിൽ 3 സേനകളുടെ പ്രധാനപ്പെട്ട തലവന്മാർ ഈ വാർത്താ മാധ്യമത്തിൽ പങ്കെടുത്തു, മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിൻ്റെ വിശദാംശങ്ങൾ പാകിസ്ഥാനെതിരെയുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ളതാണ് ഈ മാധ്യമ സമ്മേളനം എന്ന് പറയുന്നു. ഡൽഹിയിൽ അപൂർവ പത്രസമ്മേളനം എന്നാണ് അനുബന്ധമായിട്ട് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തി കടന്ന് മിസൈൽ ആക്രമണം നടത്തിയതിൻ്റെ തെളിവുകൾ india പുറത്തുവിട്ടു എന്നുള്ളതാണ്. ഈ ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങളിലൊന്നും പാകിസ്ഥാൻ ആക്രമണം നടത്തിയില്ല എന്നായിരുന്നു പാകിസ്ഥാൻ ഇന്നലെ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതിൻ്റെ ജനവാസ മേഖലയിൽ തന്നെയാണ് പാകിസ്ഥാൻ സേന ആക്രമണം നടത്തിയത് എന്നുള്ളതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ കരസേന മേജർ ജനറൽ സുരേന്ദ്ര സിംഗ് ബാഗൽ, വ്യോമസേന ഉപമേധാവി എയർ മാർഷൽ RGK Kapoor, നാവികസേനയുടെ റിയർ അഡ്മിറൽ DS Gujral തുടങ്ങി 3 പേരാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. പാക് വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തി കടന്ന് മിസൈൽ ആക്രമണം നടത്തി എന്നുള്ളതും ആ മിസൈൽ ആക്രമണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഈ വാർത്താ മാധ്യമ സമ്മേളനത്തിൽ ഇവർ പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കമെന്ന് പറയുന്നത്. ഇനി നമുക്ക് മലയാള മനോരമയുടെ വാർത്തയുടെ മുഖ്യ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ, വീരനായി നാട്ടിലേക്ക് മൂന്നാം ദിനം മോചനം എന്നാണ്. അഭിനന്ദനെ ഇന്ന് വിട്ടയക്കും, വാഗ അതിർത്തിയിൽ വരവേൽപ്പ്. അതിൻ്റെ വിശദാംശങ്ങൾ എല്ലാം ഈ വാർത്തയിൽ നൽകിയിട്ടുണ്ട്. രാജ്യാന്തര റെഡ് ക്രോസ് സമിതി വഴിയാണ് ഈ അഭിനന്ദനെ കൈമാറ്റം ചെയ്യുന്നത്. അതിന് ഇന്ന് വാഗ അതിർത്തിയിലൂടെ തിരിച്ചെത്തും. അവിടെ വെച്ച് ഉന്നത സൈനിക നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിക്കും എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളെന്ന് പറയുന്നത്. ഒപ്പം പാക് വിമാനം വീഴ്ത്തിയത് അഭിനന്ദൻ എന്നുള്ളൊരു വാർത്തയും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മനോരമ നൽകിയിരിക്കുന്നു. ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന് ബോംബാക്രമണം നടത്തിയ F-16 യുദ്ധവിമാനത്തെ മിസൈൽ ഉപയോഗിച്ച് തകർത്തത് അഭിനന്ദൻ ആണ് എന്ന് പറയുന്നു. അത് വീഴ്ത്തിയത് US നിർമ്മിത F-16 യുദ്ധവിമാനം ആണ്. ഉപയോഗിച്ചത് 73 മിസൈൽ, അഭിനന്ദൻ്റേത് അസാമാന്യ മികവ് എന്നാണ്. അഭിനന്ദൻ്റെ ഈ പ്രവർത്തനത്തെ കരസേന ഇങ്ങനെ, അല്ല സൈനിക വിഭാഗം ഇങ്ങനെയാണ് കാണുന്നത്. സാങ്കേതിക മികവിൽ MiG-21 bison വിമാനത്തേക്കാൾ മികച്ചതെന്ന് വിലയിരുത്തപ്പെടുന്ന US നിർമ്മിത F-16 യുദ്ധവിമാനത്തെ പിന്തുടർന്ന് വീഴ്ത്തുകയായിരുന്നു അഭിനന്ദൻ. ഇത് ഫൈറ്റർ പൈലറ്റ് എന്ന നിലയ്ക്ക് അഭിനന്ദൻ്റെ അസാമാന്യ മികവിലുള്ള തെളിവാണെന്ന് സേനാവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി എന്നുള്ള വാർത്തയും ഇതോടൊപ്പം ഈ വാർത്തയിൽ നൽകിയിട്ടുണ്ട്. ഇനി ഈ അഭിനന്ദൻ്റെ പെട്ടെന്നുള്ള മോചനത്തിന് കാരണം എന്താണെന്നുള്ളതിൻ്റെ ഒരു വാർത്തയും മനോരമ നൽകിയിരിക്കുന്നു. സൗദി, UAE, US ഇടപെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. സൗദി അറേബ്യ, UAE, US തുടങ്ങിയ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അഭിനന്ദനെ മോചിപ്പിക്കാനുള്ള പാക് തീരുമാനമെന്നാണ് സൂചന. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al നഹ്യാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇന്ത്യയിലെ സൗദി സ്ഥാനപതിയെയും ഈ പ്രധാനമന്ത്രിയെ കണ്ട് കൂടിക്കാഴ്ച നടത്തി അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാക് വാദം പൊളിച്ച് ഇന്ത്യ, അത് F-16 തന്നെ എന്നുള്ള ഒരു വാർത്തയും മനോരമ നൽകിയിരിക്കുന്നു. ഒന്നാം പുറത്ത് നൽകിയ ഈ വാർത്തയിൽ ഇങ്ങനെ പറയുന്നു: F-16 യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി കടന്നില്ലെന്ന പാക് വാദം ഖണ്ഡിച്ച് അവയുടെ സാന്നിധ്യം തെളിയിക്കുന്ന വിവരങ്ങൾ ഇന്ത്യൻ സേന പുറത്തുവിട്ടു. ഇന്ത്യയിൽ പതിച്ച അമ്രാം 120 മിസൈൽ അത് F-16 വിമാനത്തിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. US നിർമ്മിത മിസൈലാണ് ഈ അമ്രാം. ഇത് ഉപയോഗിക്കാൻ F-16 US നിർമ്മിത F-16 വിമാനങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിൻ്റെ തെളിവുകളാണ് ഇന്നലെ ഈ സൈനിക നേതൃത്വം വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ടത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് ഇതോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് മാതൃഭൂമിയുടെ മുഖ്യ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ, അഭിനന്ദൻ ഇന്ന് എത്തും, സമാധാനത്തിൻ്റെ സന്ദേശമെന്ന് ഇമ്രാൻഖാൻ എന്നുള്ളതാണ്. വിംഗ് കമാൻഡർ അഭിനന്ദൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയുടെ വിശദാംശങ്ങൾ ഇത് പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. വിട്ടയക്കുന്നത് നിരുപാധികം ഇന്ത്യ സ്വാഗതം ചെയ്തു, എത്തുന്നത് വാഗ അതിർത്തി വഴി ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നത്. ഇമ്രാൻ്റെ പ്രഖ്യാപനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തു. ഈ അഭിനന്ദൻ വർദ്ധമാൻ്റെ മോചനം മോചിപ്പിക്കുന്നു എന്നുള്ള ആ ഇമ്രാൻ്റെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻ്റെ പ്രഖ്യാപനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തു. എന്നാൽ സമാധാന സന്ദേശമാണ് നടപടിയെന്ന അദ്ദേഹത്തിൻ്റെ നിലപാട് ഇന്ത്യ തള്ളി. അഭിനന്ദനെ വെച്ച് വിലപേശലിന് തയ്യാറല്ലെന്നും അദ്ദേഹത്തെ സുരക്ഷിതനായി നിരുപാധികം തിരിച്ച് തരണമെന്നും ഇന്ത്യ പാകിസ്ഥാന് കർശനമായി നിർദ്ദേശിച്ചിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മോചനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. ഇതാ അതിന് തെളിവ് എന്ന് മറ്റൊരു വാർത്തയും വളരെ മുഖ്യ വാർത്ത ഇടയ്ക്ക് തുല്യമായി തന്നെ മാതൃഭൂമി നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ F-16 ഉപയോഗിച്ചു എന്ന് ഇന്ത്യ. അതിൻ്റെ അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഡൽഹിയിൽ നടന്ന സൈനിക നേതൃത്വത്തിൻ്റെ വാർത്താ മാധ്യമ സമ്മേളനമാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. F-16 വിമാനത്തിൽ നിന്ന് അമ്രാം മിസൈൽ തൊടുത്തു. മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഈ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. കരസേന മേജർ ജനറൽ സുരീന്ദർ സിംഗ് മഹാൽ, നാവികസേന റിയർ അഡ്മിറൽ ബൽവീർ സിംഗ് ഗുജ്റാൾ, വ്യോമസേന air vice marshal RGK Kapoor എന്നിവർ ചേർന്ന് നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ മിലിറ്ററി സംവിധാനങ്ങളെ ആണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതെന്ന് സൈനിക മേധാവികൾ പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേന അതിനെ ഫലപ്രദമായി തടഞ്ഞു. പാകിസ്ഥാൻ്റെ F-16 വിമാനത്തെ MiG-21 bison ഉപയോഗിച്ച് india വീഴ്ത്തി എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. എന്നാൽ ഈ അമ്രാം മിസൈലിൻ്റെ എന്താണ് അമ്രാം മിസൈൽ, അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ വിശദാംശങ്ങളും ഈ വാർത്തയോടൊപ്പം നൽകിയിട്ടുണ്ട് എന്നുള്ളത് പറയുന്നു. ഒപ്പം തന്നെ അഭിനന്ദ് വർദ്ധമാൻ്റെ ഒരു വീരകഥയും ഒരു വീരഗാഥയും മാതൃഭൂമി ഒന്നാം പുറത്ത് മുകളിൽ സൂപ്പർ ലീഡായിട്ട് നൽകിയിട്ടുണ്ട്. ആകാശത്ത് ഒരു വീരഗാഥ എന്നാണ് അതിന് നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഉഗ്രശേഷിയുള്ള അമ്രാം മിസൈലുകളുമായി കുതിച്ചെത്തിയ ശത്രു വിമാനങ്ങളെ കണ്ട് അഭിനന്ദൻ വർദ്ധമാൻ പകച്ചില്ല. അതിലൊന്നിനെ നിലത്തെത്തിക്കാൻ അദ്ദേഹം ഒട്ടും വൈകിയില്ല എന്ന് അനുബന്ധമായി നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈനികരുടെ തടവിലായപ്പോഴും സധൈര്യം സാഭിമാനം തലയുയർത്തി നിന്ന അഭിനന്ദനാണ് പാകിസ്ഥാൻ വ്യോമസേനയുടെ അതിർത്തിക്കപ്പുറത്തേക്കുള്ള കടന്നുകയറ്റം ബുധനാഴ്ച രാവിലെ ചെറുത്തത് എന്ന് ഇതിൻ്റെ പറയുന്നു. ആ വീരഗാഥയുടെ വിശദാംശങ്ങളാണ് ഈ വാർത്തയുടെ മുഖ്യ ഹൈലൈറ്റ്സായിട്ട് നൽകിയിരിക്കുന്നത്. രാവിലെ 8:45 നിയന്ത്രണ രേഖയുടെ 10 കിലോമീറ്റർ മാത്രം അകലെ വെച്ചാണ് ആക്രമണ നീക്കം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പാക് F-16 വിമാനത്തെ പ്രതിരോധിച്ച് അഭിനന്ദൻ്റെ MiG-21 പിന്തുടർന്നു. F-16 നേരെ അദ്ദേഹം R-73 വ്യോമ മിസൈൽ തൊടുത്തു. ഇതേറ്റ് പാക് വിമാനം നിലംപതിച്ചു. അതിനിടെ പാകിസ്ഥാൻ്റെ മറ്റൊരു F-16 വിമാനം 2 അമ്രാം മിസൈലുകൾ തൊടുത്തു. അതിലൊന്ന് അഭിനന്ദൻ്റെ വിമാനത്തിൽ കൊണ്ടു, ഒരെണ്ണം ലക്ഷ്യം കണ്ടില്ല എന്നുള്ള അതിൻ്റെ വിശദാംശങ്ങൾ എല്ലാം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട് എന്ന്. ഇനി മാതൃഭൂമി നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് മസൂദ് അസ്കറിനെ വിലക്കാൻ UN പ്രമേയം എന്നൊരു വാർത്തയും നൽകിയിരിക്കുന്നു. അതായത് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്കറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം ഇന്നലെ UN അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. അത് UN രക്ഷാസമിതിയിലാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. സ്ഥിര അംഗങ്ങളായ, അതായത് UN രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങളായ US, France, UK എന്നീ രാജ്യങ്ങളാണ് പ്രമേയം അവതരിപ്പിച്ചത്. രക്ഷാസമിതിയുടെ ഉപരോധ സമിതി 10 ദിവസത്തിനുള്ളിൽ ഇത് പരിശോധിക്കും എന്നുള്ളതാണ്, പരിഗണിക്കും എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കം. ഒപ്പം തന്നെ ഇത് നാലാമത്തെ തവണയാണ് ഇങ്ങനെ ഒരു പ്രമേയം UN രക്ഷാസമിതിയിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറയുന്നു. 2009-ലും 2016-ലും ഇന്ത്യയാണ് ഇത്തരം ഒരു പ്രമേയം അവതരിപ്പിച്ചത്. അതായത് മസൂദ് അസ്കറിനെ ആഗോള ഭീകരനായി വിലക്കണം എന്നുള്ള, പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ എന്ന് പറയുന്നത്.